നമസ്കാരം. ഒരു ക്ലാക്ലായുമില്ല, ക്ലീക്ലിയുമില്ല. പോന്നത് 1 ലക്ഷം കോടി രൂപ. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. ഓർമ്മയുണ്ടല്ലോ, Vizhinjam കോൺക്ലേവും ബോൾഗാട്ടി കോൺക്ലേവും. Vizhinjam ത്ത് വെച്ച് നടത്തിയപ്പോൾ പറഞ്ഞത് എല്ലാ പ്രഖ്യാപനങ്ങളും ബോൾഗാട്ടിയിൽ വെച്ചുണ്ടാവും. അവസാനം ബോൾഗാട്ടി ചെന്നപ്പോൾ തലസ്ഥാനം മറന്നു. കഴിഞ്ഞ 10 വർഷം കിട്ടിയ ആളുകളാണ് ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലോട്ട് പോവാണ്. എന്തിനാണ് ഇവർ മത്സരിക്കുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചു ചോദിക്കേണ്ട സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് അധികാരം നൽകി ജനക്ഷേമം ഉറപ്പാക്കാൻ പറഞ്ഞിട്ട് അവസാനം കിറ്റും 2000 രൂപയും കൊടുക്കുന്നതാണോ ജനക്ഷേമമെന്ന് ജനങ്ങൾ തിരിച്ചു ചോദിക്കുന്ന തരത്തിൽ തലസ്ഥാനത്തെ കബളിപ്പിക്കുമ്പോൾ, തുടർച്ചയായിട്ട് കബളിപ്പിക്കുമ്പോൾ, ഇവിടെ ആന്ധ്രയിൽ അദാനിയെ വിളിച്ച് പറഞ്ഞാൽ അദ്ദേഹം കപ്പൽശാല ഏറ്റെടുത്ത് നടത്തുമായിരുന്നു. അങ്ങനെ പറയാതിരിക്കാൻ കാരണം എന്താണ്? കപ്പൽശാല തലസ്ഥാനത്തായതുകൊണ്ടാണ്. ഇവിടെ അദാനി ആന്ധ്രാപ്രദേശിൽ കടലുമായി, മെയിൻ സ്ട്രീം കടലുമായിട്ട്, മെയിൻ ലൈൻ കടലുമായിട്ട് എന്ത് അകലെയാണ് ആന്ധ്രാപ്രദേശ്? The Adani Group announced plans to invest 1 lakh crore over the next decade in AP across ports, cement, data centers, energy and advanced manufacturing. എല്ലാ മേഖലയുമുണ്ട്. സകല മേഖലകളിലുമായിട്ട് അടുത്ത 10 വർഷം, 2025-35, അടുത്ത 10 വർഷത്തിനിടയ്ക്ക് 1 ലക്ഷം കോടി രൂപയാണ് നിക്ഷേപം നടത്തുന്നത്. ഇവിടെ പോർട്ട് നടത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക്, അതിന്റെ പ്രൊമോട്ടർ എന്നുള്ള നിലയ്ക്ക്, അടുത്ത 40-ഓ 60-ഓ വർഷം ഇവിടെ നിൽക്കേണ്ട ഒരു കമ്പനി എന്നുള്ള നിലയ്ക്ക് ധൈര്യമായിട്ട് അവർക്ക് നിക്ഷേപിക്കാൻ പറ്റുമായിരുന്നു. പ്രൊവൈഡഡ് ഗവൺമെന്റ് അതിന്റെ താല്പര്യം എടുക്കണം. സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാമെന്ന് പറയണം. മറ്റെല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം, റോഡ്, ട്രെയിൻ, റെയിൽവേ കണക്ടിവിറ്റി ഉറപ്പു തരാം. അദാനി കപ്പൽശാല നടത്തുമായിരുന്നു. പക്ഷെ പറയില്ല. കാരണം എന്താണ്? കണ്ണൂർ കളമശ്ശേരി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമ്മുടെ അധോഗതിയിലോട്ട് നമ്മളെ തള്ളിവിടുന്നതും അതുതന്നെയാണെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾ മറക്കാതിരുന്നാൽ അവർക്ക് നല്ലത്. കരൺ അദാനി അൺവെയിൽ. ഈ 1 ലക്ഷം എന്ന് പറയുന്നത് ഇതിന് മുമ്പ് അവർ അനൗൺസ് ചെയ്ത 40,000 കോടിയുടെ നിക്ഷേപത്തിന് പുറമെയാണ്. 40,000 കോടി നിക്ഷേപിച്ച് കഴിഞ്ഞു. അതിന് പുറമെയാണ് 1 ലക്ഷം കോടി. ഒന്ന് ആലോചിച്ച് നോക്കാം, മലയാളികൾ എന്ത് പാപമാണ് ചെയ്തതെന്ന്. Karan Adani unveiled the group's $15 billion Vizag Tech Park vision, data centers in partnership with Google. കുറച്ച് ദിവസം മുമ്പ് അനൗൺസ് ചെയ്തല്ലോ, ഗൂഗിളിന്റെ ഏറ്റവും വലിയ ഒരു സെന്റർ, ഡാറ്റാ സെന്റർ അവിടെ വരുന്നുണ്ട് എന്നുള്ളതും അവർ അനൗൺസ് ചെയ്തിരുന്നു.
Existing Adani operations in Andhra Pradesh have already created over 1 lakh direct and indirect jobs. വെറുതെ ഡയലോഗ് അടിയൊന്നുമല്ല, 1 ലക്ഷം ജോലി സൃഷ്ടിച്ചു കഴിഞ്ഞു. Existing Adani operations in AP have already created over 1 lakh direct and indirect jobs. ഇവിടെ അതിനുള്ള എല്ലാ സാധ്യതയുമുള്ളതല്ലേ തലസ്ഥാനത്ത്? തലസ്ഥാനമല്ലാതെ ഒരു ജില്ലയിലും ഇതൊന്നും ഫീസിബിൾ അല്ല എന്ന് എത്രയോ വർഷമായിട്ട് തെളിയിക്കപ്പെട്ടു. കേരളത്തിൽ മറ്റു ജില്ലകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്, എക്സെപ്റ്റ് കൊല്ലം, ആലപ്പുഴ ജില്ലകൾ ഒഴിച്ച്, അവിടുത്തെ കരിമണൽ ഒഴിച്ച് മറ്റു ജില്ലകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാൾ വരെ നിങ്ങൾ തെളിയിച്ചു. ഇനി സാധ്യതയുള്ളത് ഏക തലസ്ഥാന ജില്ലയാണ്. പക്ഷെ നിങ്ങൾ ചവിട്ടി താഴ്ത്തി പാതാളത്തിൽ വിടാൻ തീരുമാനിച്ചതോടുകൂടി ഈ ജില്ലയുടെ അധോഗതിയായി. അവിടെയാണ് 1 ലക്ഷം തൊഴിലവസരം ആന്ധ്രാപ്രദേശിൽ ഇതിനകം സൃഷ്ടിച്ചു കഴിഞ്ഞു. അടുത്ത 10 വർഷത്തെ 1 ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റിലൂടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് അതിന് പുറമെയാണ്. ഇത്രയും ദ്രോഹം തലസ്ഥാനവാസികൾ 13 MLA-മാരെയാണ് ഇടതുപക്ഷത്തിന് നൽകിയത്. അടുത്തത് നമുക്ക് കണ്ടറിയാം. തലസ്ഥാനത്തെ കബളിപ്പിച്ച പെരുമ്പാവൂർ കഥ ഒരിക്കൽ കൂടി പറഞ്ഞപ്പോൾ നമ്മുടെ രാസാവിന്റെ വാലിന് തീപിടിച്ചു. പലർക്കും പണ്ട് ഇതുപോലെ തീ പിടിച്ചിട്ടുണ്ട്. സാധാരണ 8 മണിക്കാണ് സെയിലിംഗ് കമന്ററി പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. 8 മണിക്ക് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമല്ലോ. ഇവിടെ 9, ഇന്നലെ 9:33 നമ്മുടെ രാസാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് 1700 കോടി രൂപ, 1700 ഏക്കർ ഭൂമി 1000 കോടി. എന്താണ് ത്രികോണകമോ ത്രികോണമോ എന്തൊക്കെയാണ് നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരുന്നല്ലോ. ഇത്രയും കാലം കിട്ടിയിട്ട് ഇതൊന്നും നടപ്പാക്കാൻ വയ്യ. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും കഴിഞ്ഞിട്ട് വാസ്തവത്തിൽ ഇത് വയലേഷനാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇന്നലെ 9:33 AM തെളിവുണ്ടല്ലോ, പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ത്രികോണകത്തിൽ 1000 കോടി രൂപ നിക്ഷേപിക്കും, 1700 ഏക്കർ ഭൂമി ഏറ്റെടുക്കും. ഞങ്ങളെല്ലാം ഈ ഭാവിയിൽ ജീവിക്കുന്നവരാണ്. 2008 തുടങ്ങിയ കപ്പൽശാല എന്തായി? ഔട്ടർ റിംഗ് റോഡ് എന്തായി? തുരങ്കപാത എന്തായി? ബാലരാമപുരം റോഡ് എന്തായി? ഇവിടുത്തെ വ്യവസായ പാർക്കുകൾ എന്തായി? ഒരു സെന്റ് ഭൂമി നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റൂ? അപ്പോ 10 വർഷം കൊണ്ട് നയാ പൈസയുടെ പ്രവർത്തനം നടത്താത്തവർ ഇനി ഞങ്ങൾക്കൊരവസരം കിട്ടിയാൽ ഞങ്ങൾ ത്രികോണകം സൃഷ്ടിക്കും.
അങ്ങനെ കള്ളക്കണക്കുകൾ പറഞ്ഞ് ഉദ്ഘാടനത്തിന്റെ ഫോട്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ചിലർ പറയുന്നുണ്ട് കൊച്ചിയിൽ നടന്നു എന്ന്. കൊച്ചിയിലേ നടന്നിട്ടുള്ളൂ. രാസാവിന്റെ മണ്ഡലത്തിലും മറ്റും ചില തട്ടിപ്പ് പരിപാടികൾ നടത്തിയതല്ലാതെ കേരളത്തെ പൂർണ്ണമായും തൃശ്ശൂർ തൊട്ട് വടക്കോട്ടും ആലപ്പുഴ തൊട്ട് തെക്കോട്ടും ഇടുക്കി, കോട്ടയം ഉൾപ്പെടെ സകല ജില്ലകളെയും കബളിപ്പിച്ച ഒരു രാസാവിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വിക്രിയ, അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഇന്നലെ പറഞ്ഞ കെയ്ൻസ് ടെക്നോളജീസ്. ആ കമ്പനിയെക്കുറിച്ച് കഴിഞ്ഞ 25 വർഷമായി അറിയുന്ന ഒരാൾ, ഇലക്ട്രോണിക്സ് മേഖലയിൽ നിൽക്കുന്ന ഒരാൾ പറയുന്നു, I had met him എന്ന് പറഞ്ഞ ഇതിന്റെ പ്രൊമോട്ടർമാരിൽ ഒരാളെ, I had met him multiple times, നിരവധി തവണ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, 25 years ago when they were a small company in Mysore. ആ കമ്പനി മൈസൂറിലായിരുന്ന സമയത്ത് 25 വർഷങ്ങൾക്ക് മുമ്പ് പലതവണ ഈ പ്രൊമോട്ടർമാരെ കണ്ടിട്ടുണ്ട്. But as a big corporation, ഇപ്പോൾ അതൊരു വലിയ കമ്പനിയായി മാറി, but as a big corporation they could have insisted on proximity to Vizhinjam. ഇവിടെ കേരളത്തിലൊരു കമ്പനി തുടങ്ങാൻ പെരുമ്പാവൂർ പോകുന്നതിന് പകരം തലസ്ഥാനത്ത് തന്നെ തുടങ്ങണമെന്ന് അവർക്ക് ആവശ്യപ്പെടാമായിരുന്നു. ബട്ട് I, അദ്ദേഹത്തിനും ലൈക്ക് you, എന്നെ പോലെ, അവതാരകനെ പോലെ, but I like you, but I am very sure Rajeev and his crony MD Hanish would have painted a wrong picture of land availability in Trivandrum. അടിയള super. ഇന്നലെ സെയിലിംഗ് കമന്ററി പറഞ്ഞ അതേ കാരണം തന്നെയാണ് ബാംഗ്ലൂരിലുള്ള ഇലക്ട്രോണിക്സ് മേഖലയിൽ നിൽക്കുന്ന ഒരാൾ പറയുകയാണ്, തലസ്ഥാനത്ത് ഭൂമിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അടിച്ചു മാറ്റി, ആ വാക്ക് തന്നെ ആവർത്തിച്ചു പറയും, തലസ്ഥാനത്ത് വരേണ്ട പ്രോജക്റ്റുകൾ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്ന ഒരു വ്യവസായ മന്ത്രി, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമാണ് കേരളത്തിലുള്ളതെന്ന് മറുനാട്ടിലിരിക്കുന്ന മലയാളികൾ വരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോ തലസ്ഥാനത്തെ ദ്രോഹിക്കലാണ് ഈ സർക്കാരിന്റെ, കണ്ണൂർ കളമശ്ശേരി സർക്കാരിന്റെ മുഖ്യ അജണ്ടയെന്ന് ഒരിക്കൽ കൂടി ബോധ്യമാകുമ്പോഴാണ് വാലിന് തീപിടിച്ച രീതിയിൽ 8 മണിക്ക് പോസ്റ്റ് ചെയ്തതിന്റെ മറുപടിയായിട്ട് 9:33 വാലിൽ തീപിടിച്ചത്. വോട്ടർമാരുടെ വികാരം എന്താണെന്ന് ജെറാൾഡ് എം പറയുന്നുണ്ട്. Vizhinjam പോർട്ടിൽ ഗേറ്റ് തുറന്നില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോവില്ല എന്ന് വീട്ടിൽ വരുന്ന പ്രവർത്തകരോട് പറയാനെങ്കിലും തിരുവനന്തപുരത്തും കേരളത്തിലുമുള്ള ആളുകൾ ധൈര്യം കാണിച്ചെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും. ഇതായിരുന്നു നമ്മൾ ഇത്രയും കാലം പ്രവർത്തിച്ചത്. നമുക്ക് വേണ്ടിയല്ല, നമ്മുടെയൊക്കെ കാലങ്ങൾ തീർന്നു. ഇനി വരുന്ന തലമുറയെങ്കിലും മാന്യമായി ആട് ഒട്ടക ജന്മങ്ങളായി തീരാതിരിക്കുവാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൃത്യമായ തീരുമാനമെടുക്കണമെന്നാണ് സെയിലിംഗ് കമന്ററിയുടെയും അഭ്യർത്ഥന.
പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ അയച്ച മെയിലിന് ഒരു കൺഫർമേഷൻ റിപ്ലൈ വന്നിട്ടുണ്ട്. 14/11/25, ഇന്നലെ 12:01 ഉച്ചയ്ക്കാണ്. PMO grievance portal, your communication has been registered vide register number PMO PGP D 2025 0211382. ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു റിപ്ലൈ ആണെങ്കിൽ പോലും കപ്പൽശാലയ്ക്ക് വേണ്ടി ഒരു രേഖ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് പറയാൻ കാരണം, ഇതുപോലെ ആർക്കൊക്കെ മെയിൽ അയച്ചിട്ട് മറുപടി വന്നിട്ടുണ്ടോ അതെല്ലാം നമ്മൾ ക്രോഡീകരിച്ച് ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തി പോകണം. പരമാവധി ആളുകൾ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്ക് ഗേറ്റ് തുറക്കാനാണ് ആവശ്യപ്പെടേണ്ടത്, മെയിൽ അയക്കണമെന്നാണ് സെയിലിംഗ് കമന്ററിയുടെ, Trivandrum Sailing Commentaryയുടെ അഭ്യർത്ഥന.